പ്രകൃതിയുടെ ചെറു പച്ചത്തുരുത്തുകളൊക്കെ ഇനി കോഴിക്കോട് ചാലിയത്തും. നഗരവനം പദ്ധതിയുടെ ഭാഗമായി ചാലിയത്ത് രണ്ടായിരത്തിലധികം തൈകളാണ് നട്ടുപിടിപ്പിച്ചത്.
ഇനി കാടിന്റെ ഭംഗി ആസ്വദിക്കാൻ കുന്നും മലയും കയറിയിറങ്ങേണ്ട. പ്രകൃതിയിൽ ഒന്ന് മനസ്സ് നിറഞ്ഞു നിൽക്കണമെങ്കിൽ ചാലിയം നഗരവനത്തിൽ ചെന്നാൽ മതിയെന്ന് വനം വകുപ്പ് പറയും. നഗരമേഖല പരിസ്ഥിതി സൗഹൃദമാക്കാൻ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പദ്ധതിയാണ് നഗരവനം. മഹാഗണി, വേപ്പ്, മണിമരുത് തുടങ്ങിയവയെല്ലാം ഇവിടെ തണലൊരുക്കും. ഹോർത്തൂസ് മലബാറിക്കസ് ഉദ്യാനത്തിന്റെ നവീകരണം, മോഡേൺ ടിബർ ഡിപ്പോ, നടപ്പാത, ഇക്കോ സ്റ്റഡി സെന്റർ എന്നിവയെല്ലാം പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട്. നിലവിൽ രണ്ടായിരം തൈകൾ മാത്രമാണ് നട്ടതെങ്കിലും അയ്യായിരത്തിലധികം മരങ്ങൾ ഇവിടെ നട്ടുപിടിപ്പിക്കുമെന്നും വനം വകുപ്പ് വ്യക്തമാക്കി. ചാലിയം തടി ഡിപ്പോയ്ക്ക് പിന്നാലെയാണ് വനം വകുപ്പ് ഈ നഗരവനം ഒരുക്കിയിരിക്കുന്നത്. News Malayalam, Kozhikode.